ഞാൻ വിചാരിക്കുന്ന ഇത്തരം അക്രമ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ കോൺഗ്രസിന് കിട്ടുന്ന ഒരു പ്രത്യേക പ്രിവിലേജാണ്. എന്ന് വെച്ചാൽ CPIM-ന്റെ ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ ലോക്കലിലുള്ള ഒരു കക്ഷിയോ പ്രതിയായാൽ ഇത് CPIM-ന്റെ സമ്പൂർണ്ണമായ ആസൂത്രണമാണെന്നും CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവർക്കും അതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പൊതുവെ വിമർശിക്കപ്പെടുകയും മാധ്യമങ്ങൾ ആ നിലയ്ക്കുള്ള നെറേറ്റീവിനൊപ്പം നിൽക്കുകയും സാധാരണക്കാരായ നമുക്ക് പോലും ശരിയാണ് CPM ഇത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത സംഗതിയാണ് എന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതേസമയം കോൺഗ്രസിന്റെ ആരെങ്കിലും നടത്തിയിട്ടുള്ള കൊലപാതകമാണെങ്കിൽ ഏയ് കോൺഗ്രസ് അങ്ങനെ ഇപ്പോൾ ഒരു അത് ലൂസായ സിസ്റ്റം അല്ലേ, കോൺഗ്രസ് അങ്ങനെ ആസൂത്രിതമായും ചെയ്യില്ല, ലോക്കലി ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും സംഭവത്തിന്റെ പരിണിത ഫലമായിരിക്കും എന്ന് വിചാരിക്കുന്ന പ്രിവിലേജ് കോൺഗ്രസിന് കിട്ടുന്നുണ്ട്. നോക്കൂ, ഇത് നേരത്തെ നൗഫൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ക്യാമ്പസിനകത്ത് കുട്ടികൾ തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒന്നല്ല. പുറമേ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ചെറിയ പദവിയിലിരിക്കുന്ന ആളല്ല, മണ്ഡലം പ്രസിഡന്റ്, വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് നിഖിൽ പൈലി എന്നയാൾ കത്തിയുമായി വരികയാണ്. കത്തിയുമായി വരുന്നയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യമോ തർക്കമോ ഉണ്ടായാൽ ഇത് പ്രയോഗിക്കണമെന്ന ഉദ്ദേശത്തിലാണല്ലോ അത് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് ഒന്നിലധികം പേരെ കുത്തുന്നു. അതിലൊരാളുടെ നെഞ്ചിന് വളരെ കൃത്യമായി കുത്തി അയാളുടെ ഹൃദയത്തിന് മുറിവേറ്റ് അയാൾ കൊല്ലപ്പെടുകയാണ്. ഒരു ഒട്ടും ലഘുവായ ഒരു കാര്യമല്ല. എന്നിട്ടും പക്ഷേ കോൺഗ്രസിന് നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ ആദ്യം അപലപിക്കുന്നില്ല. ഇത് MM മണിയും ഒപ്പം എസ് രാജേന്ദ്രന്റെയും ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സംഭവമാണ് എന്ന് പറയുക, 100 കണക്കിന് KSUക്കാരെ SFI കൊന്നിട്ടുണ്ട് എന്ന് നട്ടാൽ കുരുക്കാത്ത നുണ പറയാൻ കഴിയുക, അത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഇപ്പൊ ക്യാമ്പസിനകത്ത് കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ SFIക്കാർ ആരെങ്കിലും കൊന്നതിന്റെ ചരിത്രം നമ്മുടെ മുൻപിലില്ല. കൊല്ലപ്പെട്ടവരിൽ മഹാഭൂരിപക്ഷം മനുഷ്യരും SFIക്കാരാണ്. ക്യാമ്പസിനകത്തെടുത്താൽ പുറമേ നിന്ന് CPIM-നും DYFI കുറിച്ചൊക്കെ വേറെ ആക്ഷേപങ്ങളുണ്ടാവും, ക്യാമ്പസിനകത്ത് മറിച്ചാണ്. എന്നിട്ട് K Sudhakaran മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് കേരളത്തോട് മുഴുവനായി പറയുകയാണ് നൂറുകണക്കിന് KSUക്കാരെ SFI കൊന്നിട്ടുണ്ടെന്ന്. അത് താഴെത്തട്ടിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അത് കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത KSUക്കാരും പുതുതലമുറക്കാരും എന്താ മനസ്സിലാക്കുക? ഓ, SFIയും ഇങ്ങനെ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, അതിലൊരാളെ തിരിച്ചു കൊന്നതിനപ്പുറത്തേക്ക് കാര്യമൊന്നുമില്ലെന്നല്ലേ? വസ്തുത അതല്ല എന്നിരിക്കെ. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഇപ്പോൾ കോൺഗ്രസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാം കോൺഗ്രസിന് പരിധിയിൽ കവിഞ്ഞിട്ടുള്ള പ്രിവിലേജ് ഇത്തരം സംഗതികളെല്ലാം കിട്ടുന്നുണ്ട്. അതിപ്പോൾ വെഞ്ഞാറമൂട് കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലായാലും കൊള്ളാം, ഏറ്റവും അവസാനം ഇപ്പോൾ ഈ കേസിലായാലും കൊള്ളാം, നിഷ്ഠൂരമായ ഈ കൊലപാതക കേസുകളെല്ലാം കോൺഗ്രസ്സുകാർ പ്രതിയാക്കപ്പെട്ടപ്പോൾ അത് ലോക്കലി ഉണ്ടായിട്ടുള്ള സംഭവമായിരിക്കും, അവർ കോൺഗ്രസ്സുകാരായിരിക്കില്ല, അവർക്ക് കോൺഗ്രസുമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധമേ ഉണ്ടാവൂ, അത് നേതൃത്വം അറിഞ്ഞിട്ടുണ്ടാവില്ല, നേതൃത്വത്തിന്റെയും പാർട്ടി സംവിധാനത്തിന്റെയും സഹകരണം കിട്ടാൻ സാധ്യതയില്ല, അത് CPM അല്ലല്ലോ എന്നൊരു ചിന്ത നമുക്കിടയിലുണ്ട്.